തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ സംവരണ ക്രമം നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് ഇന്നു മുതൽ 16 വരെ നടക്കും. സംവരണ വാർഡുകൾ വ്യക്തമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് നീങ്ങും. 941 ഗ്രാമപഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പാണ് ഇന്ന് ആരംഭിക്കുന്നത്.
അതാത് ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് നടക്കുന്നത്. idukki ജില്ലയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നറുക്കെടുപ്പ് നടക്കുക. ഗ്രാമപഞ്ചായത്തുകളിൽ വനിതകൾ മാത്രം സംവരണ വാർഡുകൾ 8852 ആണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്ന് വനിതകൾക്കായി സംവരണം ചെയ്തവ ഉൾപ്പെടെയുള്ള എണ്ണമാണിത്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് 18-നും 14 ജില്ലാ പഞ്ചായത്തുകളുടേത് 21-നും കളക്ടറേറ്റുകളിൽ നടക്കും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ കളക്ടർമാർക്കും നഗരസഭകളിൽ തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്കുമാണ് സംവരണം നിശ്ചയിക്കാനുള്ള അധികാരം. സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികജാതി പട്ടികവർഗ എന്നീ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്ത എണ്ണവും സ്ഥാനവും ആവർത്തനക്രമം അനുസരിച്ച് ഏത് വാർഡുകൾക്കാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കാനാണ് നറുക്കെടുപ്പ്. IDUKKIVISION, Kumily.